അധ്യായം മുപ്പത്തിമൂന്ന് എങ്കിലോ യോബെ എന്റെ ഭാഷണം കേട്ടുകൊക എന്റെ സകല വാക്കുകളും ശ്രദ്ധിച്ചു കൊള്ളുക ഇതാ ഞാനിപ്പോൾ എന്റെ വായി തുറക്കുന്നു എന്റെ വായിൽ എന്റെ നാവ് സംസാരിക്കുന്നു എന്റെ വചനങ്ങൾ എന്റെ ഉള്ളിലെ നേർ ഉച്ചരിക്കും എന്റെ അധരങ്ങൾ അറിയുന്നത് അവ പരമാർത്ഥമായി പ്രസ്താവിക്കും ദൈവത്തിന്റെ ആത്മാവെന്നെ സൃഷ്ടിച്ചു സർവശക്തന്റെ ശ്വാസം എനിക്ക് ജീവനെ തരുന്നു നിനക്ക് കഴിയുമെങ്കിൽ എന്നോട് പ്രതിപാദിക്കാം സന്നദ്ധനായി എന്റെ മുമ്പാകെ നിന്നുകൊള്ള ഇതാ നിന്നെപ്പോലെ ഞാനും ദൈവത്തിനുള്ളവൻ എന്നെയും മണ്ണുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു എന്റെ ഭീഷണി നിന്നെ ഭയപ്പെടുത്തുകയില്ല എന്റെ ഘനം നിനക്ക് ഭാരമായിരിക്കുകയുമില്ല ഞാൻ കേൾക്കേ നീ പറഞ്ഞതും നിന്റെ വാക്ക് ഞാൻ കേട്ടതും എന്തെന്നാൽ ഞാൻ ലംഘനമില്ലാത്ത നിർമ്മലൻ ഞാൻ നിർദ്ദോഷി എന്നിൽ അകൃത്യവുമില്ല അവൻ എന്റെ നേരെ വിരുദ്ധങ്ങളെ കണ്ടുപിടിക്കുന്നു എന്നെ തനിക്ക് ശത്രുവായി വിചാരിക്കുന്നു അവൻ എന്റെ കാലുകളെ ആമത്തിലിടുന്നു എന്റെ പാതകളെയൊക്കെയും സൂക്ഷിച്ചു നോക്കുന്നു ഇതിന് ഞാൻ നിന്നോട് ഉത്തരം പറയാം ഇതിൽ നീ നീതിമാനല്ല ദൈവം മനുഷ്യനേക്കാൾ വലിയവനല്ലോ നീ അവനോട് എന്തിനു വാദിക്കുന്നു തന്റെ കാര്യങ്ങളിലൊന്നിനും അവൻ കാരണം പറയുന്നില്ലല്ലോ ഒന്നോ രണ്ടോ വട്ടം ദൈവം അരുളിച്ചിരിക്കുന്നു മനുഷ്യനത് കൂട്ടാക്കുന്നില്ല താനും ഗാഠനിദ്ര മനുഷ്യർക്കുണ്ടാകുമ്പോൾ അവർ ശയ്യമേൽ നിദ്രകൊള്ളുമ്പോൾ സ്വപ്നത്തിൽ രാത്രി ദർശനത്തിൽ തന്നെ അവൻ മനുഷ്യരുടെ ചെവി തുറക്കുന്നു അവരോടുള്ള പ്രബോധനയ്ക്ക് മുദ്രയിടുന്നു മനുഷ്യനെ അവന്റെ ദുഷ്കർമ്മത്തിൽ നിന്ന് അകറ്റുവാനും പുരുഷനെ ഗർഭത്തിൽ നിന്ന് രക്ഷിപ്പാനും തന്നെ അവൻ കുഴിയിൽ നിന്ന് അവന്റെ പ്രാണനെയും വാളാൽ നശിക്കാതെ വണ്ണം അവന്റെ ജീവനെയും കാക്കുന്നു തന്റെ കിടക്കമേൽ അവൻ വേദനയാൽ ശിക്ഷിക്കപ്പെടുന്നു അവന്റെ അസ്ഥികളിൽ ഇടവിടാതെ പോരാട്ടമുണ്ട് അതുകൊണ്ട് അവന്റെ ജീവൻ അപ്പവും അവന്റെ പ്രാണൻ സ്വാദു ഭോജനവും വെറുക്കുന്നു അവന്റെ മാംസം ക്ഷയിച്ച് കാൺമാനില്ലാതെ കാൺമാനില്ലാതിരുന്ന അവന്റെ അസ്ഥികൾ പൊങ്ങി നിൽക്കുന്നു അവന്റെ പ്രാണൻ ശവക്കുഴിക്കും അവന്റെ ജീവൻ നാശകന്മാർക്കും അടുത്തിരിക്കുന്നു മനുഷ്യനോട് അവന്റെ ധർമ്മം ധർമ്മമറിയിക്കേണ്ടതിന് ആയിരത്തിലൊരുത്തിനായി മധ്യസ്ഥനായ ഒരു ദൂതൻ അവനുവേണ്ടി ഉണ്ടെന്നു വരികിൽ അവൻ അവങ്കൽ കൃപ വിചാരിച്ചു കുഴിയിലിറങ്ങാതെ വണ്ണം ഇവനെ രക്ഷിക്കണമേ ഞാനൊരു മറുവില കണ്ടിരിക്കുന്നു എന്ന് പറയും അപ്പോൾ അവന്റെ ദേഹം യൌവന ചൈതന്യത്താൽ പുഷ്ടിവയ്ക്കും അവൻ ബാല്യപ്രായത്തിലേക്ക് തിരിഞ്ഞുവരും അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കും അവൻ അവനവങ്കൽ പ്രസാദിക്കും തിരുമുഖത്തെ അവൻ സന്തോഷത്തോടെ കാണും അവൻ മനുഷ്യന് അവന്റെ നീതിയെ പകരം കൊടുക്കും അവൻ മനുഷ്യരുടെ മുമ്പിൽ പാടി പാടിപ്പറയുന്നത് ഞാൻ പാപം ചെയ്തു നേരായുള്ളത് മറിച്ചു കളഞ്ഞു അതിനെന്നോട് പകരം ചെയ്തിട്ടില്ല അവൻ എന്റെ പ്രാണനെ കുഴിയിൽ ഇറങ്ങാതെ വണ്ണം രക്ഷിച്ചു എന്റെ ജീവൻ പ്രകാശത്തെ കണ്ടു സന്തോഷിക്കുന്നു ഇതാ ദൈവം രണ്ടു മൂന്ന് പ്രാവശ്യം ഇവയൊക്കെയും മനുഷ്യനോട് ചെയ്യുന്നു അവന്റെ പ്രാണനെ കുഴിയിൽ നിന്ന് കരയേറ്റേണ്ടതിനും ജീവന്റെ പ്രകാശം കൊണ്ട് അവനെ പ്രകാശിപ്പിക്കേണ്ടതിനും തന്നെ ഈയോബെ ശ്രദ്ധ വെച്ച് കേൾക്ക മിണ്ടാതെയിരിക്ക ഞാൻ സംസാരിക്കാം നിനക്കുത്തരം ഉത്തരം പറവാനുണ്ടെങ്കിൽ പറക സംസാരിക്കന്നെ നീതീകരിപ്പാനാകുന്നു എന്റെ താൽപ്പര്യം ഇല്ലെന്നു വരികിൽ നീ എന്റെ വാക്കു കേൾക്ക മിണ്ടാതിരിക്ക ഞാൻ നിനക്ക് ജ്ഞാനം ഉപദേശിച്ചു തരാം